കൊച്ചുവിനെ ആരും ഫുഡ് കഴിക്കാൻ സമ്മതിക്കണില്ല കേട്ടാ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ നോക്ക്, ഏ കൊച്ചു ഞാൻ മീൻ കഷ്ണം മുറിക്കുമ്പോഴത്തേനും പറന്ന് വന്ന് ഒരെണ്ണം എടുത്തിട്ട് പോയതാണ് കേട്ടോ. ഏ അവസാനം എൻ്റെ കൊച്ചുവിനും കിട്ടിയില്ല, അത് കോഴിക്കുട്ടികളെ പിടുങ്ങിയിട്ട് പോയി, കോഴിക്കുട്ടികൾക്കും കിട്ടിയില്ല, കാക്ക എടുത്തിട്ട് പോയി. നമ്മുടെ നോക്ക് നോക്ക് നോക്ക്, അവള് തിന്നട്ടെ കുറച്ചെങ്കിലും. തിന്നടി കൊച്ചു, അത് അത് തിന്നടി കൊച്ചു, അല്ലെങ്കിൽ ആ കോഴികളൊക്കെ എടുത്തിട്ട് പോകും. ഇതെന്തടി നിനക്കതിൽ തിന്നു കൊച്ചുവേ, അങ്ങോട്ട് തീങ്ങി നിന്നിട്ട് അതെടുത്ത് തിന്ന്. കയ്യിലിട്ട് വെച്ചിരിക്കണം, വെള്ളത്തിലിട്ട് വെച്ച്. ഇത് നോക്ക്, ഇവിടെ നോക്ക്, പിടിച്ചു വെച്ചിട്ടൊന്നും നിൽക്കൂലെന്ന്. പോണ്ടേ, പോ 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 പോ. ഒരാളെ ഇതൊക്കെ നോക്കി നിൽക്കണുണ്ട്. ഇതാ നമ്മുടെ തക്കുടു എവിടെ, തക്കുടു എവിടെ, ഇതെന്താ തക്കുടു നിൽക്കണ? ഒന്നങ്ങനെ വന്നിട്ടുണ്ട് വില്ലൻ. നമ്മുടെ തക്കുടു വില്ലൻ എവിടെ? ഉമ്മാൻ്റെ വില്ലൻ, ഉമ്മാൻ്റെ തക്കുടു വില്ലൻ എവിടെ? ഉമ്മാൻ്റെ തക്കുടു വാ ബാ. നോക്ക്, മരത്തിൽ കമ്പിൽ കയറി നിൽക്കണം. ഈ ഒരു കോഴി എൻ്റെ കുട്ടീനെ തിന്നാൻ സമ്മതിക്കണില്ല കേട്ടാ. പോ കോഴിയാണ്ട്, പോ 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 പോ. നമുക്ക് വടിയെടുത്ത് അടിച്ചാൽ പോലും പേടിയില്ല. പോ പോ പോ. ശ്ശ, ശ്ശ, ശ്ശ. പോ, ഓട് ഓട് ഓട്. ഇവിടെ കാറ്റായത് കാരണേ നല്ലോണം ചപ്പ് വീണുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ക്ലീൻ ആക്കാനുള്ള ടൈമും കിട്ടിയിട്ടില്ല. ഇന്ന് ക്ലീൻ ആക്കാൻ പോകുന്നേ ഉള്ളൂ. എൻ്റെ കൊച്ചുവിനെ വിട്ടിട്ട് ക്ലീൻ ആക്കാന്ന് പറഞ്ഞിട്ട് വെള്ളമൊക്കെ തട്ടിക്കളയല്ലേ കൊച്ചു. ആ മീൻ മുഴുവൻ കോഴി എടുത്തിട്ട് പോഞ്ഞ്. ഒരു പ്രാവശ്യം നമ്മുടെ കൊച്ചുവിന് മീൻ കൊണ്ടുവന്നിട്ട് ഐസ് പോട്ടേന്നുകൊണ്ട് ഫ്രിഡ്ജ് മറ്റേ വെള്ളത്തിൽ ഈ വട്ടയിൽ വെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടോ. അപ്പം ഞാൻ വെച്ചു എന്തായാലും വെള്ളത്തിലല്ലേ പൂച്ച എടുക്കണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഫങ്ഷനും കുട്ടികളെ കൊണ്ടാക്കലെല്ലാം കഴിഞ്ഞിട്ട് വന്ന് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരട്ടെ പറയുമ്പോഴത്തേനും ആ വെള്ളത്തിലുള്ള മീൻ മുഴുവനും ആ പൂച്ച എടുത്ത് കഴിച്ചിരിക്കുക. അങ്ങനെ രാവിലെ ബുക്ക് കൊണ്ടുവന്ന മീൻ മുഴുവൻ ആ പൂച്ച എടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ വീണ്ടും കൊച്ചുവിന് മീനെടുത്തിട്ട് വന്നാണ്. അതിപ്പോൾ ദേ ഇവരൊന്നും തിന്നാനും സമ്മതിക്കണില്ല. എന്തായാലും ഞാൻ കുറച്ച് കഴിയട്ടെ. ഇത് എൻ്റെ തക്കുടും എൻ്റെ തലയിൽ കയറി നിൽക്കുകയാണ്. ആരും തിന്നാൻ സമ്മതിക്കില്ല. നോക്ക്, എന്നാ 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 കഴിക്ക്. ഞാൻ ഈ പാത്രം എടുത്തിട്ട് ഇപ്പം എനിക്ക് എങ്ങോട്ടും പോകാൻ പറ്റുന്നുണ്ട്. എൻ്റെ തലയിൽ കയറി നിൽക്കുകയാണ്. ഇതാ ഇതാ സാധനം, ഇതാ ഈ കോഴി ഇപ്പം നോക്കിക്കോ കൊച്ചു, നിൻ്റെ തല. ആ കോഴി തിന്നാൻ സ്വൈരം കൊടുക്കണില്ല. ഒക്കെ പോട്ടെ, ഒക്കെ തിന്നട്ടെ, അതിന് ഒക്കെ അത് തിന്നട്ടെ. തിന്നേടി അത് തിന്നെ. നിനക്ക് തിന്നണ വരെ കാവൽ നിൽക്കേണ്ട അവസ്ഥയാണല്ലോ. എൻ്റെ കൈ കൊത്തി വലിക്കണം. എൻ്റെ കൈ കൊത്തല്ലേ ഇതാ കൊച്ചുവേ, കയ്യിലൊന്നുമില്ല, ഇതിലെ പാത്രത്തിലാണൊക്കെ. അതെടുത്ത് കഴിക്കുക, അതെടുത്ത് കഴിക്കുക. നോക്ക്, അതിനെ കൊടുക്ക് കൊത്ത്, അതിനെ കൊടുക്ക്, ഇതിനെ കൊടുക്ക് കൊത്ത്. അപ്പൊ ഇത് തിന്നാലും നിനക്ക് പ്രശ്നമില്ലേ? അതിനെ കൊടുക്ക് കൊത്ത്, എടുക്ക്, ഇതെടുത്ത് കഴിക്ക്. ഇതിൽ മീനുണ്ടല്ലോ നോക്കുതാ, ഇതാ ഇതാ ഇതിനുള്ളിൽ മീനുണ്ട്. ഇതാ തക്കിടുവോ, നിന്റെ തലയിൽ പേനൊന്നും ഇല്ല. തക്കിടുവോ, തക്കിടു തലയിൽ കൊത്തി വലിച്ചോണ്ടിരിക്കുകയാണ്. ഇതാ ഇത് അടച്ചു വെക്കട്ടെ, എന്നാ ഒന്ന് അടച്ചു വെക്കട്ടെ, അല്ലാണ്ട് ഇന്ന് എൻ്റെ കുട്ടിക്ക് തിന്നാൻ കിട്ടില്ല. നോക്കട്ടാ, അടച്ചു വെക്കാന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് പോയാൽ പിന്നാലെ വരും പറന്നിട്ട്. നോക്കുതാ, ഇതാ പറന്ന് കയ്യിൽ കയറി. ഇപ്പോൾ ആദ്യത്തെ പോലെ അല്ല. അതാ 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 എൻ്റെ കൊച്ചുവിനൊരു മേട് കൊടുത്ത് തക്കുടു എൻ്റെ കയ്യിൽ കയറി നിന്നില്ലേ. അടിയാണ് ഇവിടെ, പരാക്രമമാണ് പരാക്രമം. കൊച്ചു എൻ്റെ കയ്യിൽ കയറി നിന്ന് നമ്മുടെ തക്കുടുവിന് പറ്റിയില്ല, കൊടുത്ത് മുതിർത്തിട്ടൊരടി. അവിടെ അടി തക്കുടു, അതൊക്കെ എല്ലാം കൊടുത്തിട്ട് പോയി നിൽക്കണ. അതല്ല അവിടെ അവളെ നോക്ക് നോക്ക് നോക്ക്, എൻ്റെ കുട്ടീനെ തിന്നാൻ സമ്മതിക്കില്ല. ആ കോഴി നോക്കൊക്കെ എടുത്തിട്ട് പോയി. ഒക്കെ കൊണ്ടുപോട്ടെ, നീ തിന്നണ്ട. അങ്ങനെ അവിടെ നിന്ന് വായും തുറന്ന് നിന്നോ, ഒച്ചയുണ്ടാക്കിയിട്ട്. ആ നിന്നോ, അതല്ലേ തിന്നാൻ പറഞ്ഞത്, മര്യാദയ്ക്ക് പറഞ്ഞില്ല അതൊരു തിന്നാനേ. എന്നാ ആ കൊടുക്ക്, കോഴീനെ കൊത്തു കൊടുക്ക്. ആ കോഴി പോവണ്ടേ, കോഴി കോഴീനെ ആട്ടി വിട് കൊച്ചുവേ. പാത്രം എടുത്ത കൊച്ചു അപ്പ കയ്യിൽ കയറും, നോക്കിക്കോ. പാത്രം എടുത്ത് പിടിച്ച കൊച്ചു കൈ കയറും, തലയിൽ തക്കിടും. നോക്കുതാ നോക്കുതാ നോക്ക്, പാത്രം എടുത്ത് പിടിച്ച കൊച്ചും കയറും. എൻ്റെ അമ്മേ, എൻ്റെ കൊച്ചുവിന് ഇന്നിപ്പോൾ തിന്നാൻ കിട്ടാനുള്ള ലക്ഷണമൊന്നുമില്ല കേട്ടാ. ഇനിയിപ്പോൾ എന്തായാലും ഇനിയും മീൻ കൊടുക്കണം. നോക്കാം, നമ്മുടെ വെള്ളം വെച്ച് പോകണം. നോക്കാം ഇടയിൽ കൂടെ. അതാ കൊച്ചുവിൻ്റെയും തക്കടുവിൻ്റെയും ഇടയിൽ വെള്ളം വെച്ച് വരില്ല. വേണ്ട, പാത്രം പൊക്കാനൊന്നും പറ്റില്ല. പാത്രം എടുത്ത് നമ്മുടെ കൊച്ചു അപ്പം കയറും കയ്യിൽ. ഇറങ്ങ് താഴേക്ക് തിരിച്ചാട്, ചാട് ചാട്. അതാ നോക്ക് നോക്ക് നോക്ക്, തക്കുടു മേട് കൊടുത്ത്. എന്താ തക്കു ഇത്? ഞാൻ മേട് കൊടുത്തിട്ട് അതാ പോയി നിൽക്കണു. അവിടെ കാറ്റുണ്ടോ നിങ്ങളുടെ അവിടെയൊക്കെ? ഇവിടെ എന്താ ഒരു കാറ്റാണ്. ഈ ഈ ചപ്പ് ഭയങ്കര ഫൈറ്റാണ്. ഈ ചപ്പില്ലേ ഈ മുറ്റത്ത് ഇങ്ങനെ കൊഴിഞ്ഞു കിടക്കണത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഓട് വീടായത് കൊണ്ട് തന്നെ ഓടിൻ്റെ മുക്കോടിൽ കൂടെയൊക്കെ ഈ മരങ്ങൾ മേലെ ചാഞ്ഞതുകൊണ്ട് കംപ്ലീറ്റ് ചപ്പുകളും നമ്മുടെ വീടിനകത്തേക്കും കയറുന്നുണ്ട്. ഇന്ന് രാവിലെ ഹനുമാൻ കുരങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുരങ്ങ് വന്നിട്ട് സ്ഥിരം വീടിൻ്റെ മേലെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ഓട്ടത്തിൽ ഓടുകൾ കംപ്ലീറ്റ് അകന്നു പോയി. മുക്കോടുകൾ ശരിക്കും അകന്നു. ഇനിയിപ്പോൾ മഴ പെയ്താലാണ് അറിയുള്ളൂ ഉള്ളു മുഴുവൻ കുളമാകുന്നുള്ള കാര്യം. അപ്പോൾ ഇന്നിപ്പോൾ കാറ്റടിച്ചപ്പോഴാണ് ഉള്ള ചപ്പുകൾ മുഴുവനും വീടിനകത്തേക്ക് കയറി. അപ്പോൾ ഇന്നും രാവിലെ വന്നിട്ടുണ്ടായിരുന്നു കുരങ്ങൻ. ഒന്നും ഒരു രക്ഷയില്ല. ഓട് വീടുള്ള ആൾക്കാരിൻ്റെയൊക്കെ ഇവിടുത്തെ സ്ഥിതി ഇതൊക്കെ തന്നെയാണ്. ഒന്നില്ലെങ്കിൽ മഴ, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ. അല്ലേ കൊച്ചുവേ? എൻ്റെ കൊച്ചുവിന് എന്തൊരു കഷ്ടമാണ് നോക്ക്. തിന്നാൻ കൊടുത്താൽ തിന്നാൻ വേണ്ടേനും.
ഇല്ല കൊച്ചുവേ, എൻ്റെ കൊച്ചുവിന് തിന്നാൻ വേണം. എൻ്റെ കൈ നോക്ക്, ആ ചട്ടി പിടിച്ചിട്ട് എൻ്റെ കൈ നോക്ക് കൊച്ചുവേ, നോക്ക് കൊച്ചു എൻ്റെ കൈ. പോയിട്ട് വന്നിട്ട് വാച്ച് പോലും അഴിച്ചു വെച്ചിട്ടില്ല. ഇത് ഇവർക്ക് ഫുഡ് കൊടുത്ത് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഇതാ തിന്നാൻ സമ്മതിക്കാണ്ട് വിട്ടിക്കണം. എനിക്ക് പിന്നെ അടച്ചിടുന്നുണ്ട് ഞാൻ. എൻ്റെ തക്കുടു എന്താ കാണിക്കണേ ലവ് ബേർഡ്സിൻ്റെ കൂട്ടില്? തക്കുടു ഇങ്ങോട്ട് വന്നേ, തക്കുടു ഇങ്ങോട്ട് വന്നേ. ആ വന്നു. എന്തൊരു അനുസരണ, എന്തൊരു അനുസരണ. അതാ എൻ്റെ തക്കുടു. ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടോ, എന്താണ് എന്താണ് തക്കുടുവിനെയൊക്കെ വെച്ചിട്ടൊരു വീഡിയോ, തക്കുടു എത്ര കാലം ഉണ്ടെന്ന് വെച്ചിട്ടാണ്, നിങ്ങൾക്ക് നല്ല അത്രയ്ക്ക് കഴിവുണ്ടെങ്കിൽ ക്രിയേറ്റീവായിട്ട് വല്ലതും ചെയ്യാൻ നോക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പല ആൾക്കാരും അവരുടെ ജീവിതമാണ് അവർ കണ്ടൻറ്റാക്കി എടുത്തിട്ട് വീഡിയോ ആക്കി ചെയ്യണത്. ഞാനൊരിക്കലും അങ്ങനെ ചെയ്യുന്നില്ല. ഏ അതുപോലെ തന്നെ ഈ പെറ്റ്സിനോട് താല്പര്യമുള്ളത് കൊണ്ട് മാത്രമല്ലേ എൻ്റെ വീഡിയോ ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് സബ് ചെയ്തിട്ടും എനിക്ക് കമൻ്റ് ഇടുന്നതും ഒക്കെ ഈ പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്ന, എന്നെ പോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാടുണ്ട്. അവർക്കും ഇതിനെയൊക്കെ വളർത്താൻ ആഗ്രഹം ഉണ്ടാവും, ഞാൻ നോക്കുന്നത് പോലെയൊക്കെ നോക്കാൻ ആഗ്രഹം ഉണ്ടാവും. ഇതൊന്നും പറ്റാണ്ട് ഞാൻ ഞാൻ നോക്കുന്നത് കാണുമ്പോൾ സന്തോഷത്തോടെ അവർക്ക് ഇത് കാണുമ്പോൾ കാണുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ എത്ര പേർക്ക് ഇതൊക്കെ ഇങ്ങനെ പറ്റുന്നുണ്ടാവും. ചിലവർക്ക് ഇങ്ങനത്തെ ജീവജാലങ്ങളോട് ഇഷ്ടേ ഉണ്ടാവില്ല. അവരെ കാണുമ്പോൾ എൻ്റെ കൊച്ചുവിനെ കണ്ടപ്പോൾ ഒരാൾ പറഞ്ഞിരിക്കണ് കൊച്ചുവിൻ്റെ കൊക്ക് ഫ്രൈ അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കണം. എനിക്ക് ഒരുപാട് വിഷമമായിട്ട്, കാരണം നമുക്ക് എന്തെങ്കിലും അപകടം പറ്റി കിടക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് ജീവൻ തിരിച്ച് വെപ്പിക്കാനേ നമ്മൾ നോക്കുകയുള്ളൂ, ഒരിക്കലും കൊല്ലാൻ നോക്കൂല. നോക്ക്, ഇതിനിടയിൽ എൻ്റെ തക്കുടുവിനെ കണ്ടോ? അതാ ഇതാണ് എൻ്റെ തക്കുടു, പേടിത്തൂറി. നോക്ക്, ബാക്കിയുള്ള നിൽക്കുന്നവരുടെ ഇടയിൽ എൻ്റെ തക്കുടു നോക്ക് പേടിച്ച് പേടിച്ച് നിൽക്കണ്. തക്കുടുവിന് നല്ല പേടിയായി കഴിഞ്ഞാൽ തക്കുടു പറന്ന് എൻ്റെ തലയിൽ കയറി നിൽക്കും, അത്രയേ ഉള്ളൂ. തക്കുടു ഇതുമ്മ കാല് വെച്ച്, ഇതുമ്മ കാല് വെച്ച്, ഇതുമ്മ കാല് വെച്ച്, കാല് വെച്ചാൽ കാലിൽ കയറണം കേട്ടോ. ഓക്കെ, കാല് വെച്ച് എന്താ കാല് വെച്ചാൽ കാലിൽ കയറണം. ഇല്ലാക്കുവേ കൊച്ചു, അത് കാക്ക മീനെടുക്കാൻ നിൽക്കണു. ഒക്കെ കഴിഞ്ഞപ്പോൾ ചട്ടിയിൽ പോയി പരതണം നോക്ക്. ഇനി ഈ ഇവിടെ മുറ്റം ക്ലീനാക്കണ കാര്യം ഭയങ്കര ടാസ്ക്കാണ്. ഇപ്പം അടിച്ചു വാരി കുറച്ച് കഴിയുമ്പോഴത്തേനും അടിച്ചു വാരിയത് ഈ വീട് തന്നെയാണോ എന്നുള്ളത് സംശയമായി മാറും. അങ്ങനത്തെ ചപ്പാണ് എല്ലാം. അവിടെ നിന്നുള്ള കാറ്റത്ത് എല്ലാം ചുറ്റോട് ചുറ്റും മരങ്ങളാണ്. കണ്ടില്ലേ, ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റോട് ചുറ്റും മരങ്ങളാണ്. നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടില്ലേ. ഇതിന് മുമ്പൊക്കെ ഈ ഒരു പ്ലാവെന്ന് ഞങ്ങൾ ഓടിൻ്റെ മേൽക്കൂര പണി കഴിഞ്ഞേ ഉള്ളൂ. ഈ ഒരു പ്ലാവിൻ്റെ വലിയൊരു കമ്പ് അതങ്ങനെ ഇരിഞ്ഞു വന്നിട്ട് കറക്റ്റ് വീടിൻ്റെ മേലേക്ക് വീഴേണ്ടത് അങ്ങനെ ചുറ്റി അടിച്ച് മുറ്റത്തേക്കാണ് വന്ന് വീണത്. വീടിൻ്റെ മേലെ വീണതാണെങ്കിൽ അന്ന് അന്ന് വീടിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടാവും. അത്രയും വലിയൊരു കമ്പായിരുന്നു. അപ്പോൾ അത് കാരണം പേടിയായിട്ട് ഈ ഒരു പ്ലാവിൻ്റെ മേലേക്ക് പോയ കമ്പുകൾ മുഴുവനും ഒടിച്ചു കളഞ്ഞു. അതേപോലെ തന്നെ വീഡിയോ ഇടുന്ന സമയത്ത് ഓരോരുത്തർ ചോദിക്കണം, നിങ്ങൾക്ക് വല്ല ആട് വളർത്തിക്കൂടെന്ന്. ആടുണ്ടായിരുന്നാണ് എൻ്റെ അടുത്ത്. അപ്പോൾ ആ സമയത്ത് എൻ്റെ പ്ലാവെന്ന് ഞാൻ മേലേക്ക് പോയ ചില്ല എന്തായാലും ചില്ലകൾ മേലേക്ക് വിടുന്നില്ല. അപ്പോൾ ആ ബാക്കിയുള്ളതിന് പൊട്ടിക്കുന്നതിനൊക്കെ എൻ്റെ ആടുകൾക്ക് തന്നെയാണ് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ആടുകളിനെ ഇവിടെ വളർത്താൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഒരു പരിസരത്ത് ഇരിക്കാൻ തന്നെ ഇഷ്ടമല്ല. വീടും ചുറ്റുപാടും കാര്യങ്ങളൊക്കെ നല്ല രസമാണ് കാണാൻ, ചെടികളും ഇതൊക്കെ ആയിട്ട് നല്ല രസമാണ്. പക്ഷേ എങ്കിലും ഇവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർ എന്താ പറയുക, സ്വാർത്ഥത. കാരണം അവർക്ക് അവരുടെ വീട് അവരുടെ കാര്യങ്ങൾ, എല്ലാവരും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ജീവികൾ അവരുടെ വീട്ടിലേക്ക് പോകുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. പിന്നെ അവർ നല്ലോണം ഉപദ്രവിക്കും, ഇവിടുത്തെ ആൾ എല്ലാവരും നല്ലോണം ഉപദ്രവിക്കും. അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ ആട് വളർത്തൽ നിർത്തിയത്. എൻ്റെ ആട് ഒരു ദിവസം മേയാൻ പോയിട്ട് തിരിച്ച് വരുന്ന സമയത്ത് അവൾ പ്രസവിക്കാറായിട്ടുണ്ടായിരുന്നു. ഏകദേശം പ്രസവിക്കാനായിട്ടില്ല, പ്രസവിക്കാൻ ഇനി മാസങ്ങളുണ്ട്. അപ്പോൾ നല്ലോണം വയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ആടിനെ മേയാൻ കൊണ്ടുപോയി വിട്ട് ഞാൻ തിരിച്ച് വീടെത്തി. അവൾ വിട്ട് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോൾ ഒരു മണിയാകുമ്പോൾ വീട്ടിലേക്ക് വരും, കറക്റ്റായിട്ട് വീട്ടിലേക്ക് വരും. അപ്പോൾ ഞാൻ മേയാൻ വിട്ട് കുറച്ച് നേരമായിട്ടില്ല, ഞാൻ വിട്ട് വീടെത്തുമ്പോഴത്തേനും അവൾ എൻ്റെ പിന്നാലെ വീട്ടിലേക്ക് വന്നിരിക്കണു. എന്നെ വിളിച്ചിട്ടാണ് അവൾ വരണത്. അപ്പോഴാണ് എന്താ സംഭവം നോക്കുമ്പോൾ അവൾക്ക് വയ്യ. വയ്യാണ്ടായപ്പോൾ ഞാൻ അവളുടെ കൂടെ തന്നെ വേണമായിരുന്നു. അവസാനം ഞാൻ കൂടെ തന്നെ നിന്ന് കുറേ കഴിഞ്ഞ് ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനുണ്ട് അവൾ പ്രസവിച്ചു. മാസം തികയാണ്ട് പ്രസവിച്ചു. നല്ല അടിയൊക്കെ കൊണ്ടിട്ട് അതിന് വയ്യാണ്ടാണ് വന്നിരിക്കണത്. മാസം തികയാതെ പ്രസവിച്ച് രണ്ട് കുഞ്ഞുങ്ങളായിരുന്നു, രണ്ട് പെട്ടക്കുട്ടികൾ, നല്ല നല്ല ചന്തമുള്ളത്. അങ്ങനെ ആ രണ്ട് കുഞ്ഞുങ്ങളും മരിച്ചു. പ്രസവിക്കുമ്പോൾ ജീവനുണ്ടെങ്കിലും പിന്നെ അതങ്ങനെ മരിച്ചു. അതേപോലെ അത്രയും നല്ലോണം സ്നേഹിച്ച് വളർത്തിയ ആടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെയൊക്കെ ഉപദ്രവങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഒന്നിനെയും വളർത്തണില്ല എന്ന് തീരുമാനിച്ചത്. ഇവരൊക്കെ പിന്നെ കോഴി, ഈ കൊറ്റി, ഇവരൊക്കെ നമ്മൾ പോകുന്ന ആൾക്കാരല്ലേ, ഒന്നും ഒരു ലാഭം പ്രതീക്ഷിച്ച് വളർത്തുകയല്ലല്ലോ ഞാൻ. ഈ കോഴി എന്ന് പറഞ്ഞാൽ കോഴിക്കുട്ടികളെന്ന് വെച്ചാൽ എൻ്റെ എപ്പോഴും ഒരു വീക്ക്നെസ്സാണ്. അവരെ മേടിക്കലും വളർത്തലും കാര്യങ്ങളൊക്കെ എൻ്റെ ഒരു വീക്ക്നെസ്സാണത്. അതുകൊണ്ട് മാത്രമാണ്. പിന്നെ കണ്ടില്ലേ നമ്മുടെ തക്കുടു, തക്കുടുവിൻ്റെ അടുത്തൊക്കെ എന്തൊക്കെ എന്ത് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ വളർത്തുന്നത്. എൻ്റെ തക്കുടുവിനെ ഇപ്പോൾ കിട്ടിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ട് ഇട്ടു എന്ന് മാത്രം. ഇതിന് മുമ്പും എനിക്ക് ഒരുപാട് പക്ഷികളെയും ഒക്കെ മൃഗങ്ങളെയും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെ യൂട്യൂബ് ചാനലും ഇല്ല, അതിൻ്റെ ഒന്നും വീഡിയോസും ഇട്ടിട്ടില്ല. അപ്പോൾ ഒന്നും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല ഞാനിത് ചെയ്യണത്. ഇപ്പോഴൊന്നുമല്ല, ഒരുപാട് കാലം ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ കുറച്ചും കൂടി ധൈര്യത്തോടെ തന്നെ ചെയ്യണു. കാരണം വണ്ടിയുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, എനിക്ക് വേഗം വണ്ടി എടുക്കാൻ കൊണ്ടുപോകാൻ എനിക്ക് സപ്പോർട്ടിങ്ങിന് ഫുള്ളായിട്ട് സപ്പോർട്ടാണ് എൻ്റെ മകളെന്ന് പറയണത്. അപ്പോൾ അവളെയും വിളിക്കും. അവളും എന്നെപ്പോലെ തന്നെയാണ്, എല്ലാ ജീവജാലങ്ങളോടും അത്രയും ഇഷ്ടമാണ്. ഓക്കെ, ഞാൻ ഇരുന്നതും ഇതാ നമ്മുടെ കൊച്ചു കയറിക്കുന്നുണ്ട് ഇതാ മടിയിൽ. എൻ്റെ തക്കുടുവിന് ഇതൊന്നും പറ്റണില്ല കേട്ടാ, മടിയിൽ കയറി നിൽക്കണതാ. എൻ്റെ തക്കുടുവിന് ഇതൊന്നും പറ്റണില്ല. തക്കുടു മടിയിൽ കയറുമ്പത്തിന് മണ്ടക്കിട്ട് മേട് കൊടുക്കുകയാണ്. തക്കുടു നോക്കുതാ, പഠിച്ചവനെ, ഈ മുറ്റം ഞാൻ എങ്ങനെ വൃത്തിയാക്കണമെന്ന് എനിക്ക് ഭയങ്കര ടാസ്ക്കാണ്. നല്ല വെയിലും ഉണ്ട്. അപ്പം എന്തായാലും വൃത്തിയാക്കണം. നമ്മുടെ വെള്ളമ്മയുടെ ഒരു കുട്ടി ഇതാ മുറ്റത്ത് വന്ന് നിൽക്കുന്നുണ്ട്. വെള്ളമ്മയുടെ കുട്ടികളെ മുഴുവനും റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കുകയാണ്. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല. ആർക്കും വേണ്ട നായ്ക്കുഞ്ഞുങ്ങളെ, ഒറ്റയ്ക്കായിട്ട് കരയുകയാണ്. കൊച്ചു, നിന്റെ മീനൊക്കെ ആ കോഴികളെ തിന്ന് നോക്ക്, വായി തുറന്നിട്ട് പോണു നോക്ക് കോഴീൻ്റെ നേർക്ക്. എങ്ങനെയാ കൊച്ചു വായി തുറക്കണേ? കോഴി എന്താ കാട്ടണേ നോക്ക്, വർത്താനം പറയാ തോന്നുന്നു കേട്ടാ. കോഴി ഇതാ മിണ്ടാണ്ട് തിന്നിട്ട്. എൻ്റെ കൊച്ചുവിനും ഇപ്പം അവരെ പേടിയില്ല, അവർക്ക് എൻ്റെ കൊച്ചുവിനും പേടിയില്ല. നോക്ക് നോക്ക്, രണ്ടുപേരും നടക്കണേ. അടുത്ത് വന്നാൽ കടിക്കും ഞാൻ, അത്രയേ ഉള്ളൂ അല്ലേ കൊച്ചേ? അടുത്ത് വന്നാൽ ഞാൻ കടിച്ചും. ഇതാ വായി തുറന്ന് നിൽക്കുന്നുണ്ട്. എല്ലാം തിന്നിട്ട് പോയി, ഇനി വായും തുറന്ന് നിന്നു, അതന്നെ നടക്കുകയുള്ളൂ. എല്ലാവരും എല്ലാം കൊണ്ടുപോയി. നിനക്ക് എവിടെ കൊച്ചുമാ കൊച്ചുമാ? ഈ രണ്ട് ഗുണ്ടൂസില്ലേ, ഈ ഗുണ്ടൂസ് മൂന്ന് പേരിനെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണത്തിന് നായ കൊണ്ടുപോയിട്ടാ. അപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമാണ്. അതുകൊണ്ട് ഈ ആൾക്കാരെ അധികം ഞാൻ തുറന്നു വിടാറില്ല. അപ്പോൾ ഒരു ഉച്ച വരെ ഉച്ച വരെ തുറന്നു വിട്ടിട്ട് ഉച്ചയ്ക്ക് ശേഷം കൂട്ടിൽ കയറ്റും. ഞാൻ മൊയലിന് ഫുഡ് മേടിച്ചത് വണ്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ തക്കിട് പോയിട്ട് ഇത് അഴിച്ചു പണി നടക്കണുണ്ട് അവിടെ. തക്കിടോ, അത് മൊയലിനുള്ളതാണ്, നിന്നെ തിന്നി കഴിക്കില്ല ബാ. അത് മൊയലിനുള്ള ഫുഡാണ്, അങ്ങോട്ട് വാ അങ്ങോട്ട് വാ. ഡീ നോക്ക്, പിടിച്ച് വലിച്ച് പൊട്ടിക്കണം നോക്കാ കവറ്. ഞാൻ തക്കുടുവിനെ വീട്ടിൻ്റെ ഉള്ളിൽ കയറ്റാത്തത് കുറേ പേര് പറയണേ, എന്താണ് നിങ്ങൾ തക്കുടുവിനെ കയറ്റാത്തത്, കയറ്റു കയറ്റു. എനിക്ക് വയ്യ, കയറ്റിയിട്ട് എനിക്ക് വയ്യ, അനുഭവിക്കാൻ വയ്യ. കാരണം ആ പൂച്ചയല്ലേ, പൂച്ചയ്ക്ക് ഒരു കുഞ്ഞുണ്ട്. അപ്പോൾ ആ ഒരു കുഞ്ഞിനെ വെച്ചിട്ടില്ലേ, നമ്മൾ ജസ്റ്റ് ഒന്ന് വാതിൽ തുറക്കുമ്പോൾ വെള്ളം ആ മുറ്റത്ത് ആമ്പൽ വെച്ചിരിക്കുന്ന ചട്ടിയിൽ വെള്ളം കുടിക്കാൻ വരും. അപ്പം ഉണ്ട് ആ ആമ്പൽ ആമ്പൽ ചട്ടിയിൽ വെള്ളം കുടിക്കാൻ വരുന്ന ആ നായേനെ പോലും പൂച്ച വെറുതെ വിടണില്ല. വാതിൽ തുറക്കുമ്പോഴത്തേന് പുറത്ത് പോയി തല്ലാൻ പോവുകയാണ് അതിനെ. പിന്നെ വീടിനുള്ളിൽ കയറുന്ന എൻ്റെ തക്കുടുവിൻ്റെ അവസ്ഥ പറയണോ? ഏ തക്കുടു പറന്ന് മേലെ കയറുമെങ്കിലും അതുപോലെ ചാടി കയറും പൂച്ചയും. അപ്പോൾ ഒരു രക്ഷയില്ല. എൻ്റെ തക്കുടു ആണെങ്കിൽ ഒരു പൊടിക്ക് വിട്ടു കൊടുക്കണില്ല. അനുഭവം ഉണ്ടായി, രണ്ട് വട്ടം അനുഭവം ഉണ്ടായി, അതിൻ്റെ വായിന്ന് രക്ഷപ്പെട്ടതാണ്. ഇനി ഒരിക്കൽ കൂടിയുള്ള ഒരു പരീക്ഷണത്തിന് ഞാനില്ല. എനിക്ക് പേടിയാണ്. ഒരാൾക്ക് വേണ്ടി ഒരാളെ ഉപേക്ഷിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. എൻ്റെ തക്കുടുവിനെ എനിക്ക് വേണം. പക്ഷെ എൻ്റെ തക്കുടു വെളിയിൽ പോയാലും സ്വയം തിന്നാനായി എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് എൻ്റെ തക്കുടുവിനെ ഇപ്പം ഇങ്ങനെ വിട്ടിരിക്കുന്നത്. എൻ്റെ തക്കുടുവിനെ മറന്നിട്ടുള്ള ഒരു കളിയില്ല കേട്ടാ. അവളിപ്പോൾ ഇതാ രാവിലെ ഞാൻ ആഗ്രഹിച്ചിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ എൻ്റെ തക്കുടു വീട്ടിലുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമാണ് അവളെ കാണുന്നതും എല്ലാം. നോക്കി എൻ്റെ കൊച്ചു നിൽക്കണം നോക്കി. ഈ കോഴികളെ കാണാൻ തുടങ്ങിയ ശേഷമാണ് തോന്നിട്ട് എൻ്റെ കൊച്ചു കൂടുതൽ വീട്ടിലെടുക്കാൻ തുടങ്ങിയത്. അപ്പം ഞാൻ അവരുടെ കൂടെ വിട്ട് പഠിപ്പിച്ചാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൊച്ചുവിനെയും കൂടി. ഇല്ലേ കൊച്ചുവേ? പക്ഷെ കൊച്ചുവിന് മീൻ കിട്ടില്ല ഇവരുടെ കൂടെ വിട്ടാൽ. നോക്കി നിൽക്കണം നോക്കി അവർ തിന്നണത്, വെള്ളം കുടിക്കുകയാണ് രണ്ടാളും. കൊച്ചുവേ.